ഗൈസ്, ആള് ഫ്ലിപ്പിക്ക് സ്വാഗതം. ഒരിടവേളേൻ്റെ ശേഷം ഞാൻ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം എന്താ പറയുക, ഫുള്ളും മഴയൊക്കെയാണ്, കൊതു മഴയൊക്കെയാണ്. എല്ലാവരും വീട്ടിലൊക്കെ ഇരിക്കുക. ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ ഗൈസ്, അരിയപ്പൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഒക്കെ റെഡിയാക്കണം. എന്ത് ചെയ്യും, ഇനി ആ റോട്ടുമത്തെ ഒരവസ്ഥ കാണിച്ചുതരാം ഗൈസ്. ഇപ്പോൾ ഗൈസ് നല്ല മഴ കേട്ടോ, നല്ല തണുപ്പുണ്ട്. മഴയത്തൊന്നും ആരും ഇറങ്ങാതെ നിൽക്കുക. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. വെള്ളമൊക്കെ കുറഞ്ഞിട്ടോ ഗൈസ്, വെള്ളം വലിയ കുഴപ്പമില്ലാത്തൊരു രീതി. നല്ല മഴ പിന്നെയും പെയ്യുന്നുണ്ട് ഗൈസ്. നല്ല ഒഴുക്കുള്ളതാട്ടോ ഗൈസ്. നല്ല ഒഴുക്കെന്ന് വെച്ചാൽ നല്ല ഒഴുക്കുണ്ട് നമ്മളെ വീടിൻ്റെ അവിടേക്ക്. ആരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഇറങ്ങാതെ നിൽക്കുക. നിങ്ങൾ പുഴേൻ്റെ അവിടേക്കൊക്കെ പോണ ആൾക്കാരോട് പറയാനുള്ളത്, പോവാതെ നിൽക്കുക. മാക്സിമം മീൻ പിടിക്കാനൊന്നും പോവാതെ നിൽക്കുക, ഒഴുക്കിൽ പോവും. ഈ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു പറമ്പത്തെ മണ്ണുകളത്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ മണ്ണ് വരുന്നത് കുറച്ച് അവിടെ നിന്നാണ്. ഞാൻ നമ്മളെ ജൂൺ മാസത്തിൽ ലീവ് കിട്ടില്ല, അന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു മലപ്പുറം ജില്ലയ്ക്ക് ലീവ് കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ കാണേ. ലീവ് ആസ്വദിക്കാനല്ല, അവസ്ഥ മനസ്സിലാക്കുക. ആ ഷോർട്സ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി അത് കാണുക. കണ്ടോ? അയ്യോ കയറട്ടെ. മഴ കൂടി, മഴ കൂടി, മഴ കൂടി, മഴ കൂടി. പുതിയ കാറൊക്കെ എടുത്തു കേട്ടോ, നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, കാറൊക്കെ എടുത്തു, സെറ്റപ്പായി. ഇല്ല, നല്ല തറവാട്ടിലൊക്കെ നല്ല വെള്ളം കെട്ടി നിൽക്കുക അല്ലേ. നമ്മൾ അദ്രി ഒക്കെ വന്നിട്ടുണ്ട്. അദ്രി അവിടെ എന്തോ രാഷ്ട്രത്തിനകത്താ. അദ്രിനെ വിളിക്കാൻ പറ്റുമോ നോക്കട്ടെ. അദ്രി അവിടെയാണ് ഐസ്. ആ വീട്ടിൽ വെള്ളം കുത്തി ഒലിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? വെള്ളം ടെറസിൻ്റെ മുകളിലാട്ടോ ഗൈസ് ആ വെള്ളം പോണത്. അതെ അതെ, കണ്ട, ടെറസിൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം അങ്ങോട്ട് പോകുന്നത്. ടെറസ് ഇതാ, ഇത് തന്നെ എല്ലാം കാണില്ല, ടെറസ് ഉള്ളതുകൊണ്ടാണ്.
നല്ല സുഖ, ത്രില്ലാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ വേഗം പോയി കാണണം കേട്ടോ. നമ്മളെ മീൻ അക്വേറിയത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അതെല്ലാവരും കാണണം. മെയിനായിട്ട് പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വീഡിയോ ഇടുന്നുണ്ട്, പരമാവധി നോക്കുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ നമ്മളിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുമ്പോഴേ നമുക്കിങ്ങനെ വീഡിയോ ഇടാനൊക്കെ കഴിയുള്ളൂ. എല്ലാവരും പറ്റണതും ലൈക്ക് അടിക്കുക, റീച്ചാക്കുക. വീഡിയോ ഭയങ്കര ലൈക്ക് കയറട്ടെ. നമുക്ക് വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് കിട്ടില്ല. അതാണ് മെയിൻ പ്രശ്നമാണ്. ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്യട്ടെ. സബ്സ്ക്രൈബൊക്കെ വളരെ 731ആയി. കുറച്ചാണ് കൂടെ നമ്മളെ ഒരു 1Kക്ക് ആവത്താനുള്ളൊരു ഇതാക്കി തരുന്നു. ഒരു ഇനി എത്ര ഒരു 200 സബ്സ്ക്രൈബേഴ്സും കൂടി ആയാൽ നമുക്ക് 1K. ആർക്ക്? എനിക്കല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ 700 എത്തിയത്. അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. കാല് പിടിക്കുക നിങ്ങൾ. എല്ലാവരും സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്യാം. നമ്മളാദ്യം 1K അടിക്കും, പിന്നെ 2K, 3K, 4K അങ്ങനെ അടിച്ചടിച്ച് പിന്നെ 100K, 100K, പിന്നെ 1 മില്യൺ, 2 മില്യൺ. ഇതൊക്കെ വേണ്ട, എന്നാലും വെറുതെ വിട്ടേക്കാം. വണ്ടി ഇന്ന് സർവീസിന് പോയതാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ പെട്ടെന്ന് സർവീസിന് പോയത്? വണ്ടി എന്താ വെച്ചാൽ 500 കിലോമീറ്റർ ഓടി അപ്പം സർവീസിന് കൊടുക്കണം. അപ്പം 500 കിലോമീറ്റർ കഴിഞ്ഞ് അവർ വിളിച്ചു, ഇന്ന് രാവിലെ സർവീസിന് പോയി. വണ്ടീൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. സ്വിഫ്റ്റ് VXI മോഡലാട്ടോ നമ്മളെടുത്തത്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വണ്ടി, വൈബാണ്. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. നല്ല കാറ്റും മഴ. നമ്മളെ തറവാട്ടിലൊരു ബോർഡ് വെച്ചിനി. ബോർഡ് അവിടെ കാണിച്ചു തരട്ടോ ഗൈസ്. ഗൈസ് അതുണ്ടോ ഒരു കറുത്ത കളറ് ഇവിടെ, അങ്ങനെ ഒരു കറുത്ത കളറുണ്ട് ഇവിടെ, കറുത്ത കളറ്. ആ കറുത്ത കളറിലേക്ക് തന്നെ നോക്കിക്കട്ടോ. കറുത്ത കളറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാണ് നമ്മളെ ബോർഡ്, കോഴിക്കാട്ടിൽ എന്ന് പറഞ്ഞൊരു ബോർഡ്, ഒരു സൂപ്പർ ബോർഡാണ്. അപ്പം പറ്റണതും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും മഴയത്തിറങ്ങരുത്, പുഴയ്ക്ക് ഇറങ്ങണ്ട, മീൻ പിടിക്കാൻ പോകണ്ട. ഞാൻ പറയാന്നാട്ടോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ പറഞ്ഞു വെച്ചിട്ട് വലിയ സംഭവമൊക്കെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതേപോലെ മരമൊക്കെ വീണ് ഒക്കെ മുറിഞ്ഞുണ്ട് ഗൈസ്. കാറ്റത്താ തെങ്ങ്, തെങ്ങാട്ടോ ഗൈസ്, കണ്ടോ തെങ്ങൊക്കെ പോയി ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും സൂക്ഷിക്കുക, നല്ലത് നിൽക്കുക. ഞാൻ തന്നെ മഴയത്തൊരു ദിവസം ഇറങ്ങി, അറിയാതെ ഇറങ്ങി പോയതാ. സുഖമായി, നല്ല സുഖമായി. ആരും മഴയത്തിറങ്ങാൻ പാടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള മഴയ്ക്കുള്ള കോളം വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും bye bye, boom boom bye.